കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് അങ്കമാലി എറണാകുളം അതിരൂപത ആസ്ഥാനത്തുണ്ടായ സംഘർഷത്തിൽ പ്രതികരണവുമായി സഭാ നേതൃത്വം. അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് സിനഡ് ഏൽപ്പിച്ച ഉത്തരവാദിത്തമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് വ്യക്തമാക്കി. ജോസഫ് പാംപ്ലാനിക്ക് ഇതിനുള്ള ചുമതല താൻ കൈമാറിയിട്ടുണ്ടെന്നും റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു. അതേസമയം ശാന്തമായി പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരിയായി സ്ഥാനമേറ്റ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. ഏകീകൃത കുർബാന അർപ്പണത്തിൽ നിന്നും പിന്നോക്കം പോകുക അസാധ്യമാണെന്നും ജോസഫ് പാംപ്ലാനി പ്രതികരിച്ചു. മാർപ്പാപ്പയുടെ തീരുമാനം അന്തിമമാണ്, അത് എല്ലാവരും മനസ്സിലാക്കണമെന്നും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ പരസ്പര വിശ്വാസത്തോടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങി.
എല്ലാം പോസിറ്റീവായിരുന്നു ഇന്നത്തെ?
ഇതെല്ലാം പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു മാസത്തെ സാവകാശം ഞാൻ ചോദിച്ചു. വൈദികരത് വളരെ പോസിറ്റീവായിട്ടെടുത്തു. തുടർ ചർച്ചകൾ നടക്കും. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
വൈദികരെ
പ്രാർത്ഥനായജ്ഞം അവസാനിപ്പിക്കുകയാണോ വൈദികരിപ്പം? പ്രാർത്ഥനായജ്ഞം അവസാനിപ്പിക്കുകയാണോ?
വൈദികരുടെ പ്രാർത്ഥനായജ്ഞമൊക്കെ അവർ അവസാനിപ്പിക്കും. അതായത് വണ്ടിയുള്ളവരൊക്കെ ഇന്ന് തന്നെ പോകും. വണ്ടി ഇല്ലാത്തവർ കുറച്ച് പേരിവിടെ വെയിറ്റ് ചെയ്യും, അല്ല ചിലപ്പോൾ കിടക്കും. രാവിലെ അവർ എഴുന്നേറ്റ് പോകും.
കുര്യനെ മാറ്റോ പിതാവേ?
പ്രശ്നപരിഹാരത്തിൻ്റെ പുതിയ തുടക്കം തന്നെയാണത്. സഭയെന്നും പ്രശ്നരഹിതമായിരിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്.
ഒരു പോസിറ്റീവായ.
പോസിറ്റീവായ ഒരു ഔട്ട്കമാണ് ഉണ്ടായത് എന്നാണ് എൻ്റെ ഒരു വികാരവും വിചാരവും.
News desk Magnavision.